അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പലപ്പോഴും നാം കേൾക്കാറുള്ള ഒരു വാക്കാണ് നന്നാകണം, മനസ്സ് നന്നാകണം എന്ന് നാം പറയും. യഥാർത്ഥത്തിൽ നമ്മളുടെ ഹൃദയം അത് നന്നായിട്ടില്ല എങ്കിൽ നമ്മളുടെ ജീവിതം കൊണ്ട് നമ്മൾക്കൊന്നും നേടിയെടുക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനുഷ്യന്റെ മനസ്സ്, അവന്റെ ഹൃദയം, അവന്റെ ചിന്തകളെയും വികാരങ്ങളെയും എല്ലാം താലോലിക്കുന്ന അവന്റെ മനസ്സ് നന്നായി തീരുമ്പോഴാണ് എല്ലാവരോടും നന്മയിൽ വർത്തിക്കാൻ കഴിയുന്നത്, നല്ല സ്വഭാവ ഗുണങ്ങളുള്ള ആളായി തീരാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു. പ്രവാചക തിരുമേനി പറയുകയാണ്, നിങ്ങൾ അറിയണം, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ആ മാംസകഷ്ണം നന്നായാൽ നിങ്ങളുടെ ശരീരം മുഴുവനും നന്നായി തീരും. ഇനി അത് കേടുവന്നാലോ ശരീരം മുഴുവൻ കേടുവരും. അഥവാ നമ്മളുടെ ഉള്ളിലുള്ള ഒരു അവയവം നന്നായാൽ നമ്മൾ നന്നാകും. ഇനി ആ അവയവം ദുഷിച്ചതായാലോ നമ്മൾ കേടുവരിക തന്നെ ചെയ്യുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അലാ വഹിയൽ ഖൽബ്, നിങ്ങളതറിയണം, നിങ്ങളുടെ ഹൃദയമാണത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ കൽബ്, നിങ്ങളുടെ ഹൃദയം അത് നന്നായി തീരണം, എങ്കിലേ കാര്യമുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ പ്രവാചകനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് നടത്തുന്ന നിരവധി പ്രാർത്ഥനകൾ പരിശുദ്ധമായ ഖുർആനിന്റെ വിവിധങ്ങളായ അധ്യായങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ളത് നമ്മൾക്കറിയാം.
അതിലേറെ ശ്രദ്ധേയമായ ഒരു പ്രാർത്ഥനയാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഷുഅറായിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയതായി അല്ലാഹു തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അവിടെ ഇങ്ങനെയാണ് ആ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത്: വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. അല്ലാഹുവേ, മനുഷ്യരെ എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന പാരത്രിക ജീവിതത്തിന്റെ ഭയാനകരമായ ആ നാളിൽ നീ എന്നെ ഒരിക്കലും അപമാനത്തിലാക്കി തീർക്കരുതേ. എന്നിട്ട് ആ ദിവസത്തിന്റെ പ്രത്യേകത ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല അവന്റെ വിശുദ്ധ വചനങ്ങളിലൂടെ നമ്മൾക്കത് മനസ്സിലാക്കി തരുന്നു. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അതെ, കുറ്റമറ്റ ഹൃദയവുമായി അള്ളാഹുവിങ്കൽ ചെന്നവർക്ക് മാത്രം പ്രയോജനം പ്രയോജനപ്പെടുന്നതായ ഒരു ദിവസം. അതായത് നമ്മളുടെ സമ്പത്തോ സന്താനങ്ങളോ പ്രയോജനപ്പെടാത്തതായ ഒരു ദിനം. അത് മറ്റൊന്നും പ്രയോജനപ്പെടാത്ത ആ ദിനത്തിൽ നമ്മളുടെ മനസ്സ്, നമ്മളുടെ ഹൃദയം നന്നാക്കാതെ അള്ളാഹുവിൽ എത്തിച്ചേർന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ഉപകരിക്കുകയില്ല എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ആ ഒരു ദിവസത്തിൽ അള്ളാഹു എന്നെ നീ അപമാനിതനാക്കി തീർക്കരുതേ എന്ന് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതായി പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മനുഷ്യന്റെ ഹൃദയം എല്ലായ്പ്പോഴും വിവിധങ്ങളായ ചിന്തകളുടെ വേലിയേറ്റം തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. എപ്പോഴാണ് നന്മയിൽ നിന്ന് വഴി വഴിതെറ്റിപ്പോവുക എന്നുള്ളത് നമ്മൾക്കാർക്കും അറിയില്ല. നന്മയിൽ നിൽക്കുന്ന മനുഷ്യൻ ചിലപ്പോൾ ക്രൂരനായി തീരും. ക്രൂരതയിൽ നിൽക്കുന്ന ആളോ വളരെ നല്ല മനുഷ്യനുമായി തീരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഹൃദയം നന്മയുടെ വഴിയിൽ ഉറച്ചു നിൽക്കാൻ, നമ്മൾക്ക് ആ നിലയിലുള്ള ഒരു സ്ഥൈര്യം നേടിയെടുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ കാവലുണ്ടായിത്തീരണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു ആലു ഇമ്രാൻ എന്ന അധ്യായത്തിൽ അള്ളാഹു വിവരിക്കുന്ന ഒരു വചനമുണ്ട്. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. നിങ്ങൾ പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ രക്ഷിതാവേ, തീർച്ചയായും നീ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങളെയാണ് ഞങ്ങളെ നീ നേർമാർഗത്തിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നേർമാർഗത്തിന് ശേഷം ഞങ്ങളുടെ മനസ്സുകളെ നീ ഒരിക്കലും നന്മയിൽ നിന്ന് തെറ്റിച്ചു കളയരുതേ. നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് ഏറെ നന്മകൾ പ്രദാനം ചെയ്യുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാനിലെ എട്ടാമത്തെ വചനത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും.
നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടുന്നത്, ഒരാളുടെ ഹൃദയം നന്നായി തീരുന്നത് വരെ അയാളുടെ വിശ്വാസം പോലും നന്നായി തീരുകയില്ല എന്നാണ്. മനസ്സിൽ നിറയെ മറ്റുള്ളവരോട് കുശുമ്പും കുന്നായ്മയും അസൂയയും അഹങ്കാരവും അതുപോലെ തന്നെ അവിശ്വാസവും ദുർനടപടികളും ഒക്കെയായി ജീവിക്കുന്ന ഒരു മനസ്സാണ് നമ്മൾക്കുള്ളതെങ്കിൽ ആ മനസ്സുകൊണ്ട് ഒരിക്കലും നമ്മളുടെ വിശ്വാസം നന്നായി തീരുകയില്ല. നമ്മൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു ഹൃദയത്തിന്റെ ഉടമയായി മാറാൻ കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും മനുഷ്യരുടെ ശരീരത്തിലേക്കോ അല്ലെങ്കിൽ അവന്റെ സമ്പത്തിലേക്കോ അല്ലല്ലോ നോക്കുന്നത്. ഇന്നല്ലാഹ തആല ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അമാലിക്കും. അള്ളാഹു അങ്ങനെ ബാഹ്യ അവസ്ഥകളിലേക്ക് ഒരിക്കലും നോക്കുന്നില്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ കൽബുകളിലേക്ക്, ഹൃദയങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. അപ്പോൾ മനസ്സ് നന്നായി തീരണം എന്നുള്ളതാണ് നാം ഇവിടെ ഏറെ പ്രാധാന്യത്തോടെ മനസ്സിലാക്കേണ്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഹൃദയ വിശുദ്ധി ലഭിക്കാനായി പ്രത്യേകം പ്രപഞ്ചരക്ഷിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മളുടെ മനസ്സിനെ നന്നാക്കി തീർക്കുവാൻ ഏറ്റവും പര്യാപ്തമായത് നാം അള്ളാഹുവിന്റെ ഖുർആനുമായിട്ടടുക്കുക. കാരണം ഹൃദയത്തെ നന്നാക്കാനുള്ള ഒരു ശമന ഔഷധമായിട്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ധാരാളം ഖുർആൻ പഠിക്കുക, പാരായണം ചെയ്യുക, ഖുർആനുമായി ഒരു ആത്മബന്ധം നാം ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.